കേരളത്തിലെ Thrissur ജില്ലയിലെ തൃക്കൂർ ഗ്രാമത്തിലുള്ള എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട പാറയിൽ കൊത്തിയ ഗുഹാക്ഷേത്രമാണ് തൃക്കൂർ മഹാദേവക്ഷേത്രം. ബുദ്ധ ജൈന സന്യാസിമാർ ഹിന്ദു സന്യാസിമാർക്കൊപ്പം ധ്യാനിക്കാൻ ഈ ക്ഷേത്രം ഉപയോഗിച്ചിരുന്നു. ഇവിടുത്തെ ശിവലിംഗം അഗ്നിദേവൻ പ്രതിഷ്ഠിച്ചതാണെന്ന് വിശ്വസിക്കുന്നു. കേരള സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പിനു കീഴിലുള്ള സംരക്ഷിത സ്മാരകമാണിത്. മനോഹരമായ കലാവൈഭവത്തോടെയാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കുന്നിൻ മുകളിൽ മുപ്പതടി നീളവും പന്ത്രണ്ടടി വീതിയുമുള്ള പ്രകൃതിദത്ത ഗുഹയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ സ്ഥാപിച്ച നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രമെന്ന് വിശ്വസിക്കുന്നു. ആദിയിൽ ജൈനക്ഷേത്രമായിരുന്നു, പിന്നീട് ഹിന്ദു ക്ഷേത്രമായതാണെന്ന് ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നു. കാമദേവനെ ഭസ്മീകരിച്ച ശേഷം കോപമടങ്ങാത്ത ശിവപ്രതിഷ്ഠയാണ് സങ്കല്പം. അതിനാൽ മൂന്നാം തൃക്കണ്ണ് തുറന്ന ഭാവമായി കണക്കാക്കപ്പെടുന്നു. ശിവഭഗവാന്റെ ഉഗ്രതയ്ക്ക് ശമനമുണ്ടാക്കുവാൻ സ്വയംവര പാർവതി സങ്കല്പമാണ്. പാർവതി പ്രീതിക്ക് പിൻവിളക്ക് കൊളുത്തുന്നത് അതിവിശിഷ്ടമായി കരുതുന്നു. ഗുഹയുടെ തെക്കേ അറ്റത്താണ് കൂറ്റൻ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. കുന്നിൻ മുകളിൽ നിന്ന് നാം കാണുന്ന സൂര്യോദയത്തിന് നമ്മുടെ ശരീരത്തിനും മനസ്സിനും അതീവ ഉണർവ് നൽകുന്നു. ശിവലിംഗം കിഴക്കോട്ട് അഭിമുഖമാണെങ്കിലും ഗർഭഗൃഹത്തിൻ്റെ വാതിൽ വടക്കോട്ട് അഭിമുഖമായിട്ടാണ് ഇരിക്കുന്നത്. ശ്രീകോവിൽ പന്ത്രണ്ടടി നീളവും എട്ടടി വീതിയുമുള്ള ഗുഹയ്ക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉപദേവതകളായി ഗണപതി, ശാസ്താവ്, വരാഹമൂർത്തി, ഭദ്രകാളി, ദുർഗ, ചാമുണ്ഡി, അന്തിമഹാകാളൻ, സപ്തമാതൃക്കൾ, നാഗദൈവങ്ങൾ. വഴിപാടുകൾ: കയർ കൊണ്ടുള്ള തുലാഭാരമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ശ്വസന പ്രശ്നങ്ങൾക്ക് നേരിടുന്നവർക്ക് കയർ വഴിപാട് അത്യുത്തമമാണ്.
Om Namah Shivaya. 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 Om Namah Shivaya.
Om Namah Shivaya.
Parvathi ദേവി സ്ഥിരമായി ശിവനു വേണ്ടി വസിക്കുന്ന അറിവിൻ്റെ മൂർത്തീഭാവമാണീ ക്ഷേത്രം. ക്ഷേത്രഗോപുരത്തിന് രണ്ട് നിലകളാണുള്ളത്. സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠ കേരളീയ ക്ഷേത്രങ്ങളിൽ അപൂർവമാണ്. മാതൃശാലകൾക്ക് വടക്കോട്ടാണ് ദർശനം.
Shivaya, Om Namah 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 Shivaya.
പാറക്കെട്ടിനു മുകളിൽ ഒരിക്കലും വറ്റാത്ത തീർത്ഥക്കുളവും സ്ഥിതി ചെയ്യുന്നു. ഉത്സവങ്ങൾ. മകരമാസത്തിലെ തിരുവാതിര നാളിൽ എട്ട് ദിവസത്തെ ആറാട്ടോടുകൂടി സമാപിക്കുന്ന ഉത്സവമാണിവിടെ. കുംഭമാസത്തിലെ ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര, തുലാമാസത്തിലെ തിരുവാതിര നാളിലെ പഞ്ചഗവ്യ കളഭാഭിഷേകം, കന്നിമാസത്തിലെ നവരാത്രി എന്നിവയാണ് ക്ഷേത്രത്തിലെ ആണ്ടുവിശേഷങ്ങൾ.
Om Namah Shivaya, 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 Om
ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗുഹയുടെ ചുവരിൽ ഗണപതി ഭഗവാന്റെ വിഗ്രഹം കൊത്തിയെടുത്തിട്ടുണ്ട്. പാറയിൽ തീർത്ത പതിനാറ് തൂണുകൾ കൊണ്ട് നിർമ്മിച്ച നമസ്കാര മണ്ഡപവും നിരവധി ശില്പങ്ങൾ കൊണ്ടും അനുഗ്രഹീതമാണ് ഈ ക്ഷേത്രം.
Om Namah Shivaya, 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 Om Namah Shivaya.
ഗുഹാക്ഷേത്രത്തിൻ്റെ ചുറ്റും കാണുന്ന വൃക്ഷലതാദികൾ അനേകം പക്ഷിമൃഗാദികൾക്കും മാനവരാശിക്കും അഭയകേന്ദ്രമാണ്.
Om Namah Shivaya, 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 Om Namah Shivaya.
മണലിപ്പുഴയുടെ സമീപത്തെ കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് ഭാഗത്തിലൂടെ ക്ഷേത്രത്തിനു മുകളിലേക്ക് കയറുന്നതിനായി നൂറ്റി ഇരുപത്താറ് പടികൾ ഉണ്ട്. പടികൾ കയറുമ്പോൾ നാം കാണുന്ന ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിനെ കുളിർമയണിയിപ്പിക്കുന്നു. ചുറ്റും ഇടതൂർന്ന മരങ്ങൾ, വൃക്ഷലതാദികൾ കൊണ്ട് അനുഗ്രഹീതമാണിവിടം.
Om Namah Shivaya, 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 Om Namah Shivaya.